ഹലോ ഗായ്സ്, ഞാൻ ഇന്ന് എൻ്റെ ഉമ്മേൻ്റെ വീട്ടിലാണ്. ഞങ്ങൾ ഒരു ചക്ക വെച്ച് സ്പെഷ്യലായിട്ട് ഒരു ചക്ക പൊരിച്ചത് ഉണ്ടാക്കുകയാണ്, ഒരു ചക്കപ്പൊരി. അപ്പം ഞങ്ങൾ അതിന് വേണ്ടിയിട്ട് ചക്ക പറിക്കാൻ പോവാണ്. അപ്പം ഞാൻ എന്താ ഇങ്ങനെ നടന്ന് പോവാണ് കേട്ടോ ചക്ക പറിക്കാൻ. ഇതാ ചക്ക കൊയ്യാണ്. അപ്പോൾ ഗായ്സ്, ഞങ്ങളിങ്ങനെ നടന്ന് വരുതാ ഇവിടെ ചീരാമുളക് കണ്ടാണ്, കുറേ ഉണ്ട്. നമുക്കിതൊക്കെ ഒന്ന് പറിച്ചെടുക്കാം. അപ്പം ഞങ്ങളിത് ഇത്രയും ചീരാമുളക് കിട്ടിയിട്ടുണ്ട്. ഗൈസ്, നമ്മൾ ചക്ക മുറിക്കുകയാണ്. അപ്പം നമ്മളിതാ ചക്ക വെട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് ചക്ക ഇട്ട് കൊടുക്കാം. ഗൈസ്, നമ്മൾ ഒരു ചട്ടിയിൽ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇതൊന്ന് ചൂടായി വരണം. ഇതിൻ്റെ അകത്തേക്ക് ചക്ക ഇട്ട് കൊടുക്കാം. ഇപ്പം ഇത് നല്ലോണം പൊരിഞ്ഞ് വരുന്നുണ്ട്. ആദ്യം തന്നെ നമ്മൾ ഉപ്പിടാൻ പറ്റില്ല, പകുതി വെന്തതിന് ശേഷമേ ഉപ്പിടാവൂ. എന്നാൽ മാത്രമേ നമുക്ക് നല്ല ഞെരിഞ്ഞ് കിട്ടുള്ളൂ. ഇനി ഇതിൻ്റെ അകത്തേക്ക് മഞ്ഞളും ഉപ്പും ഇട്ട് ഒരു വെള്ളം നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഗൈസ്, ഞങ്ങളിതാ ഇത് മുഴുവനായിട്ട് പൊരിച്ചെടുത്താണ് കരിവേപ്പിലയൊക്കെ ഇട്ടിട്ട്. ഇനി നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട്. നിങ്ങളെ വീട്ടിൽ ഇതുപോലെ ചക്ക ഉണ്ടെങ്കിൽ ഇതുപോലെ ഈ ചക്കപ്പൊരി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.